ഇപ്പോൾ M A Baby ആ, നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ആ, ശ്രീ M A Baby, ആ, പ്രശസ്ത സാഹിത്യകാരനും നാടകാചാര്യനുമായിരുന്ന professor Omchery N N Pillai നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കുകയായിരുന്നു. ആ, നിരവധി നാടകങ്ങൾ, ആ, നോവലുകൾ, ആ, നിരവധി പുരസ്കാരങ്ങൾ. ആ, അദ്ദേഹത്തിന്റെ സംഭാവനകൾ എങ്ങനെയാണ് ആ, താങ്കൾ ഓർക്കുന്നത്?
ശ്രീ ഓംചേരി എൻ N. Pillai സാറുമായിട്ട് ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലുള്ള ബന്ധമാണ് ഉണ്ടായിരുന്നത്. ഡൽഹി കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥി സംഘടന, യുവജന സംഘടന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരുന്ന കാലം തൊട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിട്ടിപ്പോൾ ഏതാണ്ട് നാലര പതിറ്റാണ്ടാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ അദ്ദേഹവുമായിട്ട് എനിക്കറിയാം. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പത്നി കുറെ നാൾ മുമ്പ് ലീല ഓംചേരി, ഡോക്ടർ ലീല ഓംചേരി ടീച്ചർ, പ്രശസ്ത ഗായകൻ കമുകറ പുരുഷോത്തമന്റെ സഹോദരിയാണ്, സംഗീതജ്ഞയാണ്. അവർ മരിച്ചുപോയി. അവരുടെ മരണവും ഓംചേരി സാറിന്റെ ജീവിതത്തെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പും അദ്ദേഹത്തെ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ സമീപത്തുള്ള അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കണ്ടതാണ്. അദ്ദേഹം അവസാനം കാണുമ്പോഴും വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കുകയും കേരളത്തിലേക്ക് എപ്പോഴാണ് പോകുന്നതെന്ന് ചോദിക്കുകയൊക്കെ ചെയ്യുന്നു. രോഗബാധിതനായി ശയ്യാവലംബിയായിരുന്നു അദ്ദേഹം. എന്നാലും അദ്ദേഹവും ജീവിച്ചിരുന്ന കാലത്തോളം ഭാര്യയും മകൾ കലാകാരിയായി കൂടിയായ ദീപ്തി ഓംചേരി ഭല്ല, ഇവരും ബെറ്റിയും ഞാനും എല്ലാം അടങ്ങുന്ന കുടുംബം പലപ്പോഴും ഒത്തുകൂടാറുണ്ടായിരുന്നു. സ്വരലയ എന്ന് പറയുന്ന സാംസ്കാരിക സംഘടന രൂപവൽക്കരിക്കുന്നത് ഓംചേരി സാറിന്റെയും ലീലാ ഓംചേരി ടീച്ചറുടെയും എല്ലാം പങ്കാളിത്തത്തോടു കൂടിയാണെന്ന് ഓർക്കുന്നു. ഏറ്റവും പ്രധാനമായ കാര്യം നാടക സാഹിത്യത്തിന് അദ്ദേഹം നൽകിയ സംഭാവനയാണ്. ഇടതുപക്ഷ പ്രസ്ഥാനവുമായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്ന ബന്ധം ഒരുപക്ഷെ എത്ര പേർക്കറിയാം എന്ന് ഞാൻ
ശരി, ആ, സാഹിത്യ ലോകത്തിനുണ്ടായ നഷ്ടം, അതുപോലെ വ്യക്തിപരമായ അദ്ദേഹത്തിനുണ്ടായ നഷ്ടം, അത് ആ, പ്രേക്ഷകരോട് വിശദീകരിക്കുകയായിരുന്നു, അദ്ദേഹത്തെ ഓർക്കുകയായിരുന്നു ആ, ശ്രീ M A Baby.